Adithya ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം. പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നേരിടും. ധനപരമായി പല രീതിയിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. പലവിധത്തിലും മനക്ലേശമുണ്ടാവും. ചെയ്യുന്ന പല കാര്യങ്ങളും സഫലമാകാതെ വരും. അധികാര സ്ഥാനങ്ങളിൽ നിന്ന് പ്രതികൂല നടപടികൾ ഉണ്ടാകുവാനിടയുണ്ട്. തൊഴിൽ രംഗം അത്ര തൃപ്തികരമായിരിക്കുകയില്ല. കലാകാരന്മാർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. കുടിൽ വ്യവസായം, കരകൗശല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നവർക്കും സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. കാർഷിക രംഗത്തുള്ളവർക്ക് ഈ ആഴ്ച അത്ര നല്ലതല്ല, ലാഭം കുറയും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പലവിധ തടസ്സങ്ങൾ നേരിടും. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അഭിമാനത്തിന് ക്ഷതമുണ്ടാക്കുന്ന പല അനുഭവങ്ങളും ഉണ്ടാവും. ബിസിനസ്സുകാർക്ക് ഈ ആഴ്ച ലാഭവിഹിതം കുറയും. ത്വക്ക് സംബന്ധമായോ മൂത്രാശയ സംബന്ധമായോ രോഗങ്ങൾ അലട്ടുവാനിടയുണ്ട്. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസിമാലയും തൃക്കൈവണ്ണയും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ്, കാർത്തിക അവസാന 3 പാദം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി. സർക്കാർ സംബന്ധമായോ കുടുംബ സഹോദരങ്ങളിൽ നിന്നോ അപ്രതീക്ഷിതമായി നേട്ടങ്ങൾ വന്നു ചേരും. ജോലിയിൽ പലവിധ നേട്ടങ്ങളും ഉണ്ടാവും. എന്നിരുന്നാലും സഹായികളെ അന്ധമായി വിശ്വസിക്കരുത്. അലച്ചിലും ബുദ്ധിമുട്ടുകളും കൂടുതലാവും. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കുമെങ്കിലും മനസ്സുഖം കുറയും. ഗൃഹനിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. സന്താനങ്ങൾ മൂലം മനസ്സന്തോഷമുണ്ടാവും. കൃഷി, പാർട്ണർഷിപ്പ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാൻ പറ്റും. അധ്യാപനം, നിയമം, മെഡിക്കൽ എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പലവിധ അംഗീകാരങ്ങളും സാമ്പത്തികമായി നേട്ടവും പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപായസവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. ഭാഗ്യസൂക്തവും. മിഥുനക്കൂറ്, മകയിര അവസാന പകുതി, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ 3 പാദം. കർമ്മരംഗത്ത് ആദരവും അംഗീകാരവും ലഭിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടും. ബിസിനസ്സിൽ നല്ല ലാഭം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. പുതിയ സാങ്കേതിക വിദ്യകൾ അഭ്യസിക്കാനുള്ള താല്പര്യം വർദ്ധിക്കും. ഊഹക്കച്ചവടത്തിലൂടെ സാമ്പത്തികപരമായി നേട്ടമുണ്ടാക്കാൻ പറ്റും. ഭൂമി സംബന്ധമായി കൊടുക്കൽ വാങ്ങലിൽ രേഖാമൂലമുള്ള തടസ്സം കാണുന്നു. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. പത്രപ്രവർത്തനം, സാഹിത്യം എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും സാമ്പത്തികമായി നേട്ടവും പ്രതീക്ഷിക്കാം. ജാമ്യം നിൽക്കുന്നതും കടം കൊടുക്കുന്നതും നന്നല്ല. നല്ലതെന്ന് വിചാരിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും വിപരീത ഫലമായി ഇരിക്കും കിട്ടുക. ബന്ധുജനങ്ങളുമായി കലഹിക്കേണ്ട അവസ്ഥ സംജാതമാകും. ഭാര്യ ഭർത്തൃ കലഹത്തിനും സാധ്യത കാണുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സുഖാനുഭവങ്ങളും പീഡകളും മാറി മാറി അനുഭവിക്കേണ്ടി വരും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂർ, പുണർതാവസാന പാദം, പൂയം, ആയില്യം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം കുറയും. ഉദ്യോഗാർത്ഥികൾക്കും ഈ ആഴ്ച അത്ര നല്ലതല്ല. എന്നിരുന്നാലും കഠിനാധ്വാനം മൂലം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. യാത്രാവേളയിൽ പല നേരിടേണ്ടി വരും. ബന്ധുജനങ്ങളുമായി സംസർഗത്തിൽ ഏർപ്പെടും. ഭൂമി കച്ചവടത്തിൽ ഉദ്ദേശിച്ച വില കിട്ടുകയില്ല. ബിസിനസ് വിപുലീകരണത്തിനു വേണ്ടി അധികം പണം ചെലവഴിക്കരുത്. തൊഴിൽ രംഗത്ത് വേണ്ടത്ര പുരോഗതി കാണുകയില്ല. ഉറപ്പിച്ച വിവാഹങ്ങൾ നീണ്ടുപോകുവാൻ സാധ്യത. പല പ്രകാരേണ ധനാഗമങ്ങൾ ഉണ്ടാകുമെങ്കിലും ധനനഷ്ടമുണ്ടാകുവാനും സാധ്യത കാണുന്നു. പുണ്യക്ഷേത്ര ദർശനവും ഉല്ലാസയാത്രകളും നടത്തും. ഭൂമിയിൽ നിന്നും വാഹനത്തിൽ നിന്നും ധനലാഭം പ്രതീക്ഷിക്കാം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തികപരമായി നേട്ടമുണ്ടാക്കാൻ പറ്റും. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക്, ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവ നടത്തിക്കൊള്ളുക. പുഷ്പാഞ്ജലി എന്നിവ. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം. ഗവൺമെൻറ്റിൽ നിന്നും കാര്യതടസ്സങ്ങളുണ്ടാവും. മനക്ലേശം ഉണ്ടാകുന്ന പല അനുഭവങ്ങളും ഉണ്ടാവും. മുൻകോപം നിയന്ത്രിക്കണം. ഉറക്കക്കുറവുണ്ടാകും. അപ്രതീക്ഷിതമായി ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഈ ആഴ്ച നേട്ടമുണ്ടാക്കാൻ പറ്റും. ബിസിനസ്സുകാർക്ക് ഈ ആഴ്ച സാമ്പത്തികപരമായി മേന്മയുള്ളതായിരിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് താൽക്കാലികമായി തടസ്സം നേരിടും. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യേണ്ട അവസ്ഥ വന്നു ചേരും. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുവാൻ പരിശ്രമം നടത്തും. കാർഷിക മേഖലയിലുള്ളവർക്ക് പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാവുകയില്ല. വിവാഹാലോചനകൾ ഉറപ്പിക്കാനാകും. മനോവിചാരങ്ങളും ആദിയും കൂടുതലാവും. ദാമ്പത്യ കലഹങ്ങൾ പറഞ്ഞു തീർക്കാൻ പറ്റും. പൂജാ വഴിപാടുകൾക്കായി ധാരാളം പണം ചെലവഴിക്കും. ശത്രുപീഡ ഇടപെട്ട് പ്രതീക്ഷിക്കാം. പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലത്. കലാകാരന്മാർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാൻ പറ്റും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസിമാലയും തൃക്കൈവെണ്ണയും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രാവസാനം 3 പാദം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. കടം കൊടുത്ത പണം തിരികെ കിട്ടാൻ പ്രയാസപ്പെടും. ശാരീരിക ക്ഷീണം അനുഭവപ്പെടും. എല്ലാ കാര്യങ്ങളിലും അലസതാ മനോഭാവം കാണിക്കും. പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഫലം കണ്ടു തുടങ്ങും. കർമ്മരംഗത്ത് ധനലാഭവും സ്ഥാനക്കയറ്റവും ഉണ്ടാവും. വാക്കുതർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നതാണ് നല്ലത്. ഉദരസംബന്ധമായി അസുഖങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. കുടുംബത്ത് സ്വസ്ഥത കുറയും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ ചെറിയ തടസ്സങ്ങളോടെ തുടരുവാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരും. ദാമ്പത്യബന്ധവും അത്ര നന്നായിരിക്കുകയില്ല. ബിസിനസ്സുകാർക്ക് പ്രതീക്ഷിച്ച ലാഭം കിട്ടുകയില്ല. ഊഹക്കച്ചവടം, നാൽക്കാലി വളർത്തൽ എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ പറ്റും. റിയൽ എസ്റ്റേറ്റ്, കൃഷി എന്നീ മേഖലയിലുള്ളവർക്കും ഈ ആഴ്ച മേന്മയുള്ളതായിരിക്കും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നെയ്വിളക്കും തുളസിമാലയും നടത്തിക്കൊള്ളുക. തുലാക്കൂറ് ചിത്തിരാവസാന പകുതി, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ 3 പാദം. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. ഭൂമി വാങ്ങുന്നതിനും ഗൃഹം നിർമ്മിക്കുന്നതിനും ലോണുകൾ അനുവദിച്ചു കിട്ടും. ഇന്റർവ്യൂ അഭിമുഖീകരിക്കുന്നവർക്ക് വിജയം പ്രതീക്ഷിക്കാം. ഭാഗ്യക്കുറി, ഊഹക്കച്ചവടം ഇവ മൂലം സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. പണമിടപാടുകളിൽ വഞ്ചിക്കപ്പെടാനിടയുണ്ട്. സഹോദര ബന്ധങ്ങളിൽ ഉലച്ചിലുണ്ടാവും. ശാരീരിക ക്ഷീണം വർദ്ധിക്കും. നിയമകാര്യങ്ങൾ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുക. അധ്യാപകർ, നിയമജ്ഞർ എന്നിവർക്കും ഈ ആഴ്ച അനുകൂലമാണ്. പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ദാമ്പത്യ കലഹങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. പല കാര്യങ്ങളിലും പ്രായോഗിക ബുദ്ധി പ്രകടമാക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടും. ഏറ്റെടുക്കുന്ന പല പദ്ധതികളും വിജയത്തിലെത്തിക്കുവാൻ പറ്റും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഈ ആഴ്ച ശ്രേയസ്കരമായിരിക്കും. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം അനിഴം തൃക്കേട്ട. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ പണമിടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. വിദ്യാർത്ഥികൾക്ക് പാരിതോഷികങ്ങൾ ലഭിക്കും. പഠനത്തിൽ അലസത മാറി കൂടുതൽ ഉന്മേഷത്തോടെ പഠിക്കുവാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്കും ഈ ആഴ്ച ശ്രേയസ്കരമായിരിക്കും. ഭാഗ്യപരീക്ഷണങ്ങളിലൂടെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ പറ്റും. കലാ കായിക രംഗത്തിലുള്ളവർക്കും രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവർക്കും അംഗീകാരങ്ങളും സമ്മാനങ്ങളും വിജയങ്ങളും ഉണ്ടാവും. വിവാഹപ്രായമായവർക്ക് അനുകൂലമായ ബന്ധങ്ങൾ വന്നു ചേരും. കർമ്മരംഗത്ത് ധനാഗമങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില സമയങ്ങളിൽ ധനസംബന്ധമായി പ്രതിസന്ധിയും നേരിടും. ബുദ്ധിപൂർവം പ്രവർത്തിച്ചാൽ പല കാര്യങ്ങളിലും നേട്ടമുണ്ടാക്കാൻ പറ്റും. പരാജയങ്ങൾ പലതും ഉണ്ടാകുമെങ്കിലും ആത്മവിശ്വാസം നിലനിർത്താൻ ആകും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാലയും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. ഭാഗ്യസൂക്തവും. ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. ഏറ്റെടുത്ത പല കാര്യങ്ങളും നിറവേറ്റാൻ പറ്റും. വിവാഹ തടസ്സം മാറുന്നതിന് പ്രത്യേകം വഴിപാടുകളും പ്രാർത്ഥനകളും നടത്തും. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അല്പം ബുദ്ധിമുട്ടുകൾ നേരിടും. പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങൾക്കും കാലതാമസവും തടസ്സങ്ങളും നേരിടും. സർക്കാരിൽ നിന്നും ഭൂമി ഇടപാടുകളിൽ നിന്നും ബാങ്കുകളിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്ന ധനാഗമം ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് തൊഴിൽ മാറ്റമുണ്ടാവും. ദാമ്പത്യ കലഹമുണ്ടാകുവാനും സാധ്യത. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. ദൂരെ സ്ഥലത്തുള്ള മക്കളെ ഓർത്ത് ആദി വർദ്ധിക്കും. ഗവൺമെൻറ് ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവർ കലഹമുണ്ടാകാതെ ശ്രദ്ധിക്കുക. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപ്പായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക. മകരക്കൂറ് ഉത്രാട അവസാന 3 പാദം തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. സഹപ്രവർത്തകർ തമ്മിലുള്ള തർക്കങ്ങളിൽ ഏർപ്പെടരുത്. ഒരു കാര്യത്തിലും ജാമ്യം നിൽക്കരുത്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. അടുക്കളയിൽ അഗ്നിബാധയുണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. കർമ്മരംഗത്ത് സ്ഥാനമാനങ്ങളും ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാവും. സർക്കാർ സംബന്ധമായോ കുടുംബ സഹോദരങ്ങൾ എന്നിവരിൽ നിന്നോ പ്രതീക്ഷയ്ക്കുപരി നേട്ടങ്ങൾ വന്നു ചേരും. യാത്രാ ക്ലേശങ്ങളുണ്ടാകുവാനും സാധ്യത. എല്ലാവിധ സുഖസൗകര്യങ്ങളും ഉണ്ടാകുമെങ്കിലും ഒന്നും അനുഭവയോഗ്യമല്ലാത്ത അവസ്ഥ സംജാതമാകും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഭാര്യ ഭർത്താക്കന്മാർ വേറിട്ട് താമസിക്കുന്നതിനുള്ള യോഗം കാണുന്നു. വിവാഹപ്രായമായവർക്ക് വിവാഹലബ്ധിയും ഉണ്ടാവും. കൃഷി, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേരിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ചെറിയ കാര്യങ്ങൾക്ക് പോലും മാനസിക ക്ലേശം അനുഭവിക്കേണ്ടി വരും. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും കടുംപായസവും നടത്തിക്കൊള്ളുക. കുംഭക്കൂർ അവിട്ടാവസാന പകുതി ചതയം പൂരുരുട്ടാതി ആദ്യ 3 പാദം. തൊഴിൽ രംഗം മെച്ചപ്പെടും. ധനലാഭങ്ങൾ ഉണ്ടാകുമെങ്കിലും ചെലവുകൾ അധികരിച്ചിരിക്കും. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. പുതിയ ഗൃഹം നിർമ്മിക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും പറ്റിയ സമയമാണ്. പ്രതീക്ഷിച്ച കാര്യങ്ങളിൽ പകുതി മാത്രം നടന്നു പോകും. ഒന്നിനും പൂർണ്ണത കൈവരില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ചിലർക്ക് അനുഭവപ്പെടും. ജാമ്യം നിൽക്കുന്നതും കടം കൊടുക്കുന്നതും നല്ലതല്ല. വീട്ടിൽ നിന്ന് അകന്നു കഴിയുന്നവർക്ക് ആരോഗ്യപരമായും സാമ്പത്തികപരമായും മാനസിക പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. കുടുംബത്തെ കലഹമുണ്ടാവും. അപവാദങ്ങൾ കേൾക്കേണ്ട അവസ്ഥ വന്നു ചേരും. സഹോദരങ്ങളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. വിഷജന്തുക്കളുടെ ഉപദ്രവം ഉണ്ടാകുവാനും ഇടയുണ്ട്. ത്വക്കു സംബന്ധമായും വായു സംബന്ധമായുമായിട്ടുള്ള അസുഖങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. നിയമകാര്യങ്ങൾ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുക. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും കടുംപായസവും നടത്തിക്കൊള്ളുക. മീനക്കൂർ, പൂരുരുട്ടാതി അന്ത്യപാദം, ഉത്രട്ടാതി രേവതി. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും നല്ല സമയമാണ്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുവാൻ സാധിക്കും. നാൽക്കാലി വളർത്തുന്നവർക്കും അലങ്കാര സാധനങ്ങൾ വിൽക്കുന്നവർക്കും ഈ ആഴ്ച നേട്ടത്തിൻ്റേതായിരിക്കും. ബിസിനസ്സുകാർക്കും സാമ്പത്തികപരമായി നേട്ടമുണ്ടാക്കാൻ പറ്റും. നേത്ര ഉദര രോഗങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. ഏത് തൊഴിലും ചെയ്യുന്നതിനുള്ള മനസാന്നിധ്യമുണ്ടാവും. ബന്ധുക്കൾക്ക് വേണ്ടി ധനം ചെലവഴിക്കേണ്ടി വരും. നിയമപരമായ കാര്യങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. അധികാര സ്ഥാനത്തുള്ളവർക്ക് കൂടുതൽ അധികാരം കിട്ടും. കുടുംബത്തിൽ ഐശ്വര്യാഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും കുടുംബജനങ്ങൾ പരസ്പരം ശത്രുക്കളെ പോലെ പെരുമാറും. പല പ്രകാരത്തിൽ ധനാഗമങ്ങൾ ഉണ്ടാകുമെങ്കിലും ചെലവുകൾ അധികരിച്ചിരിക്കും. വിവാഹപ്രായമെത്തിയവർക്ക് അനുകൂലമായ ബന്ധങ്ങൾ വന്നു ചേരും. കല, കായികം, രാഷ്ട്രീയം എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങളും വിജയങ്ങളും ഉണ്ടാകും. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ കൂവളമാല, ധാര, പിൻവിളക്ക് എന്നിവ നടത്തിക്കൊള്ളുക. പിൻവിളക്ക് എന്നിവ. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വാരം നേരുന്നു.